ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ അവസാനമായിട്ട് പറഞ്ഞത് മുഅറബും മബ്നിയും എന്താണെന്നുള്ളതായിരുന്നു. അപ്പോൾ അതൊന്നുകൂടി ഇൻഷാ അല്ലാഹ് റിപ്പീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഇഅ്റാബ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇഅ്റാബ് എന്ന് പറഞ്ഞാൽ നമ്മൾ അറബിയിൽ വാക്കുകൾ ഉപയോഗിച്ച് സെൻറ്റൻസ് പറയുമ്പോൾ ആ വാക്കുകളുടെ അവസാനത്തെ അക്ഷരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെ, ഒരു സെൻറ്റൻസിൽ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ആ വാക്കിൻ്റെ ലാസ്റ്റ് അക്ഷരത്തിൽ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ സെയ്ദുൻ എന്നുള്ളൊരു വാക്കുണ്ട് നമ്മളെ കയ്യിൽ, അതുപോലെ തന്നെ അമ്രു എന്നുള്ള വാക്കുണ്ട്, അല്ലെങ്കിൽ മുഹമ്മദ് എന്നുള്ള വാക്കുണ്ട്. അപ്പോൾ വെറുതെ നിൽക്കുമ്പോൾ ഈ വാക്കിൻ്റെയൊക്കെ അവസാനം ലമ്മാണ് അല്ലേ, സെയ്ദുൻ മുഹമ്മദുൻ. പക്ഷേ ഒരു സെൻറ്റൻസിൽ ഉപയോഗിക്കുമ്പോൾ ഈ വാക്കുകളുടെയൊക്കെ അവസാനത്തെ അക്ഷരത്തിൽ ചില മാറ്റങ്ങൾ വരും. ദറബ സെയ്ദുൻ മുഹമ്മദൻ, സെയ്ദ് മുഹമ്മദിനെ അടിച്ചു. അപ്പോൾ സെയ്ദ് എന്നുള്ളത് ലമ്മായിട്ട് തന്നെ അവിടെ നിന്ന് മുഹമ്മദൻ എന്നായി. എന്തുകൊണ്ടായത്? മുഹമ്മദ് മഫ്ഊലും ബിഹിയാണ്. നമ്മുടെ അടുത്തൊരു നിയമമുണ്ട് നഹ്വിൽ, മഫ്ഊലും ബിഹി എപ്പോഴും എന്തായിരിക്കും? മൻസൂബായിരിക്കും. മൻസൂബ് എന്ന് പറഞ്ഞാൽ അവസാനത്തിൽ ഫത്ഹ് എന്നിപ്പോൾ മനസ്സിലാക്കിയാൽ മതി. ബാക്കി ഇൻഷാ അല്ലാഹ് കുറച്ച് വിശദീകരണങ്ങൾ പിന്നീട് നമ്മൾ പഠിക്കും. അപ്പോൾ ദറബ സെയ്ദുൻ മുഹമ്മദൻ, ഇങ്ങനെ വരുന്ന ഈ മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇഅ്റാബ് എന്ന് പറയുന്നത്. അവസാനത്തെ അക്ഷരത്തിൽ വരുന്ന മാറ്റങ്ങൾ. എന്ത് മാറ്റങ്ങൾ? നഹ്വിലുള്ള ചില നിയമങ്ങൾ കാരണമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾ, അല്ലാത്ത ചില മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ മുമ്പ് സർഫ് പഠിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഇൽത്തിഖാ ഉസാക്കിനൈൻ, അല്ല അവസാനത്തിൽ ഒരു വാക്കിൽ അവസാനത്തിൽ സുക്കൂനും അതിൻ്റെ അടുത്ത വാക്കിൽ ഫസ്റ്റിൽ സുക്കൂനും വന്നാൽ എന്തായി? രണ്ട് സുക്കൂനുകൾ അടുത്തടുത്ത് വരും. അപ്പോൾ അത് പാടില്ല അറബിയിൽ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചില മാറ്റങ്ങളൊക്കെ വരുത്തും. ഇപ്പോൾ ഖുൽ അൽഹംദുലില്ലാ, ഖുൽ ലാമിന് സുക്കൂൻ, അൽഹംദുലില്ലാ സുക്കൂൻ അല്ലേ, ഇൽ എന്നല്ലേ തുടങ്ങുന്നത്. അൽഹംദുലില്ലാ എന്നുള്ളത് നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഇൽ എന്നല്ലേ തുടങ്ങുന്നത്. അപ്പോൾ ഖുൽ അൽഹംദുലില്ലാ എന്നാണ് ശരിക്കും. അപ്പോൾ ഇത് അറബിയിൽ സ്വീകാര്യമല്ല, അടുത്തടുത്ത് രണ്ട് സുക്കൂൻ. അപ്പോൾ എന്ത് ചെയ്തു? ആദ്യത്തെ ലാമിന് കസർ കൊടുക്കും, ഖുൽ അൽഹംദുലില്ലാ എന്നല്ലേ നമ്മൾ ഓതുക. ഈ വക മാറ്റങ്ങളെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. ഇത് നഹ്വുമായിട്ട് ബന്ധമല്ല. കാരണം അവിടെ നഹ്വിലെ ഏതെങ്കിലും ഒരു നിയമമാണോ കാരണമായത്? അല്ല, ഉച്ചാരണത്തിലെ പ്രയാസമാണ് കാരണമായത് ഈ മാറ്റം വരാൻ. അപ്പം നഹ്വുപരമായ കാരണങ്ങൾ കൊണ്ട് വാക്കുകളുടെ അവസാനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കാണ് എന്ത് പറയുക? ഇഅ്റാബ് എന്ന് പറയുക. ഇത് ഓക്കെ അല്ലേ? ശരി. ഇനി ഈ ഇഅ്റാബിൻ്റെ ഒരു ഉദാഹരണം നോക്കാം നമുക്ക്. റഅ സൈദുൻ മുഹമ്മദൻ, സെയ്ദ് മുഹമ്മദിനെ കണ്ടു. അപ്പോൾ സെയ്ദ് മർഫു ആണ് അല്ലേ, റഫ് ആണ്, മുഹമ്മദ് നസ്ബാണ്. കാരണം ഇത് മഫൂൽ ബിഹിയാണ്, ഇത് ഫായിലാണ്. ഇനി ഇതേ സ്ഥാനത്ത് നമ്മൾ വേറൊരു വാക്ക് കൊടുക്കണം, റഅ സൈദുൻ ഹാ ഉലായി. എന്താർത്ഥം? സെയ്ദ് ഇവരെ കണ്ടു.
ഹാ ഉലാ എന്ന് പറഞ്ഞാൽ ഇവരെന്നല്ലേ. അപ്പോൾ മുഹമ്മദ് മഫൂൽ ബിഹി ആയതുകൊണ്ട് നസ്ബായി. ഹാ ഉലായി എന്താണ് ഈ സെൻറ്റൻസിൽ? മഫൂൽ ബിഹി തന്നെയാണ്. കാരണം ഈ മുഹമ്മദിൻ്റെ സ്ഥാനത്തല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഇത് മഫൂലും ബിഹിയാണ്. അപ്പോൾ മഫൂലും ബിഹിക്ക് നസ്ബ് വേണമെന്നുള്ള നിയമം ഇവിടെ പാലിച്ചിട്ടുണ്ടോ? പാലിച്ചിട്ടുണ്ട്. അറബിയിലെ നിയമങ്ങൾ, നഹ്വിൻ്റെ നിയമങ്ങൾ ഒരിക്കലും മാറ്റമില്ലാത്ത നിയമങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണെന്ത്? ഫായിൽ മർഫു ആയിരിക്കും, മഫൂൽ ബിഹി മൻസൂബായിരിക്കും. ഇത് ഒരിക്കലും മാറില്ല. ഇത് എന്താ പറയുക, മാറ്റമില്ലാത്ത നിയമങ്ങളാണ്. അതുകൊണ്ട് ഇത് ഈ ഹാഉലായി മൻസൂബാണ്. പക്ഷെ നമ്മളെന്ത് പറയും? അഫ്വാൻ, ഈ ഹാഉലായി മഫൂലും ബിഹിയാണ്. പക്ഷേ ഈ നസ്ബ് ഇവിടെ വരാത്തത് എന്തുകൊണ്ടാണ്? ഇത്തരം ചില വാക്കുകളുണ്ട്, അവർ പിന്നെ ഇറാബ് സ്വീകരിക്കില്ല. ഈ ഇറാബ് എന്ന് പറഞ്ഞാൽ മാറ്റങ്ങളുണ്ടല്ലോ. ഈ സൈദുൻ എന്നുള്ളത് അഫ്വാൻ, മുഹമ്മദ് എന്നുള്ള വാക്ക് മുഹമ്മദൻ ആയി മാറി മഫൂൽ ബിഹി ആയപ്പോൾ. ഇങ്ങനെയുള്ള മാറ്റങ്ങളൊന്നും അംഗീകരിക്കാത്ത ചില വാക്കുകളുണ്ട്. അതിൽപ്പെട്ടതാണ് ഹാഉലായി. അതുപോലെ തന്നെ ഈ ഹാഉലായി ഇവിടെയാണെങ്കിലും റഅ ഹാഉലായി സെയ്ദൻ, മഫൂൽ ബിഹി ആയതുകൊണ്ട് സെയ്ദ് മൻസൂബ് തന്നെ. ഇതും ഹാഉലായി ഫായിലായതുകൊണ്ട് ഇവിടെ ശരിക്ക് ഹാഉലാഉ ആണ് വേണ്ടതല്ലേ, പക്ഷെ വരില്ല, ഹാഉലായി എന്നേ നമ്മൾ പറയുള്ളൂ. അപ്പോൾ ഇവിടെയും ഇവിടെയൊക്കെ ഈ ഹാഉലായിക്കൊരു മാറ്റമില്ല. സെയ്ദ് എന്നുള്ളത് ഫായിലായപ്പോൾ മർഫു ആയിരുന്നു, മഫൂൽ ബി ആയപ്പോൾ നസ്ബായി. മുഹമ്മദ് എന്നുള്ളത് മഫൂൽ ബി ആയപ്പോൾ നസ്ബാണ്. ഇനിയിപ്പോൾ ഒരു സെൻറ്റൻസിൽ മുഹമ്മദ് ഫായിലാണെങ്കിൽ റഅ മുഹമ്മദുൻ എന്നാണ് പറയാം. അപ്പോൾ മുഹമ്മദുൻ സെയ്ദും എന്നൊക്കെയുള്ള വാക്കുകളുണ്ട് നമ്മുടെ അടുത്ത്. ഞാൻ അബദ്ധത്തിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? ഇത് മൻസൂബാണെന്ന് പറഞ്ഞു. മൻസൂബല്ല. അതായത് റഅ സെയ്ദുൻ ഹാ ഉലായി എന്നുള്ളതിലെ ഈ ഹാ ഉലായി മൻസൂബല്ല, കസറല്ലേ, കസറാണ്. എന്തുകൊണ്ടാണ്? കാരണം ഈ ഹാ ഉലായി എന്നുള്ള വാക്ക് ഇഅ്റാബിന് വിധേയനല്ല. അതിനാണ് മബ്നി എന്ന് പറയാം. മബ്നി എന്ന് പറഞ്ഞാൽ ഒരു കെട്ടിടമൊക്കെ ഉണ്ടാക്കിയതുപോലെ എന്ന് പറയുന്ന അർത്ഥമാണ്. ബിനാ എന്ന് പറഞ്ഞാൽ കെട്ടിടം. അപ്പോൾ അതുപോലെയുള്ള വാക്കുകളാണ്, ഒരിക്കലും മാറ്റം വരാത്ത വാക്കുകളാണ് ഇങ്ങനെയുള്ളത്. അപ്പോൾ അറബിയിലെ മൊത്തം വാക്കുകൾ നമുക്ക് രണ്ടായി വേർതിരിക്കാൻ പറ്റും. മൊത്തം അറബി വാക്കുകളെ രണ്ടായിട്ട് വേർതിരിക്കാൻ പറ്റും. ഏതൊക്കെയാണ്? ഒന്ന്, ഈ സെയ്ദ്, മുഹമ്മദ് പോലെയുള്ള വാക്കുകൾ, അതിന് മുഅറബ് എന്ന് പറയും. ഇഅ്റാബിന് വിധേയമായ വാക്കുകൾ, അതാണ് മുഅറബ്. ഇഅ്റാബിന് വിധേയമല്ലാത്ത വാക്കുകൾ, അതാണ് മബ്നി. അപ്പോൾ ഏതൊക്കെ വാക്കുകളാണ് മുഅറബ്, ഏതൊക്കെ വാക്കുകളാണ് മബ്നി എന്ന് മനസ്സിലാക്കണം. കാരണം ഇത് മനസ്സിലാക്കിയാലേ നമ്മൾ ഇപ്പോൾ ഒരു പേജ് എടുത്തു, അറബിയിൽ എഴുതിയൊരു പേജ്, ഇപ്പോൾ ഖുറാനിലൊരു പേജ് എടുത്തു, അപ്പോൾ അതിൽ ഓരോ വാക്കുകളും അതിൽ ഫായിൽ എന്താണ്, മഫൂൽ ബിഹി എന്താണ്, അതിലേതൊക്കെയാണ് മർഫു ആയിട്ടുള്ളത്, ഏതൊക്കെയാണ് മൻസൂബായിട്ടുള്ളത് എന്നൊക്കെ മനസ്സിലാക്കിയാലേ നമുക്ക് അർത്ഥം വ്യക്തമായിട്ട് തിരിയുള്ളൂ. ഇതാണ് നമ്മളെ ആത്യന്തികമായ ലക്ഷ്യം നഹ്വ പഠിച്ചിട്ട്. അതിന് നമുക്കൊരു എളുപ്പ വഴിയാണ് ആ പേജിൽ ഏതൊക്കെ വാക്കുകളാണ് മബ്നി എന്ന് മനസ്സിലാക്കിയാൽ അതിനെ പിന്നെ നോക്കണ്ട.
അങ്ങനെ അതിന് മാറ്റം ഉണ്ടാവില്ല എന്ന് മനസ്സിലായി. അതിനുവേണ്ടി മൊത്തം അറബി ഭാഷയിലെ മുഅറബായ വാക്കുകളും മബ്നിയായ വാക്കുകളും നമുക്ക് മനസ്സിലാക്കണം, പഠിക്കണം. അതായത് ഇങ്ങനെ മാറ്റം വരുന്ന സാധാരണ വാക്കുകളും ഇങ്ങനെ മാറ്റം വരാത്ത വാക്കുകളും. ഈ ഹാവുലായിയെ പോലെ വേറൊരു ഉദാഹരണം പറയാം. ഉലായിക്ക, ഉലായിക്ക, ഉലായിക്ക വേറെ ഉദാഹരണം ഹുവ. അതേപോലെ അല്ലേ, ഇപ്പോൾ ഹുവക്ക് ഒരു ഉദാഹരണം പറയാം. സൈദുൻ ജാലിസുൻ, സെയ്ദ് ഇരിക്കുന്നവനാണ്. ഈ സെയ്ദ് എന്നുള്ളതിന് ഈ റഫ് വരാൻ കാരണം എന്താണ്? ഇത് മുബ്തദ ആണ് അല്ലേ, മുബ്തദ ആണ്, ഇത് ഖബറാണ്. അതൊക്കെ നമ്മൾ പിന്നീട് പഠിക്കും വിശദമായിട്ട്. ഈ സെയ്ദ് എന്നുള്ളതിന് പകരം ഇവിടെ ഹുവ ജാലിസുൻ എന്നായിരുന്നെങ്കിലോ, കണ്ടോ ഇവിടെ ഫത്ഹല്ലേ, ഇവിടെ ലമ്മുണ്ടായിരുന്ന സ്ഥലത്ത് ഇവിടെ ഫത്ഹാണ്. ഈ സെയ്ദിന് പകരം മുഹമ്മദ് ആണെങ്കിൽ മുഹമ്മദുൻ ജാലിസുൻ, ഉബൈദ് ആണെങ്കിൽ ഉബൈദുൻ ജാലിസുൻ, വേറെ ഒരു 10,000 പേര് പറയാൻ പറ്റും. എല്ലാം എന്തായിരിക്കും? അവസാനത്തിൽ ലമ്മ തന്നെ ആയിരിക്കും. പക്ഷേ ഹുവ വന്നപ്പോൾ ഫത്ഹാണ്. കാരണം ഈ ഹുവ എന്ന് പറയുന്ന വാക്ക് ഇതേപോലെ ഹാവുലായെ പോലെ മാറ്റം വരാത്തൊരു വാക്കാണ്. എവിടെ കൊണ്ടുവച്ചാലും അത് ഹുവ തന്നെ ആയിരിക്കും. നിങ്ങൾ എവിടെയെങ്കിലും ഹുവി എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല. ഹാ ഉലാ ഇ എന്നുള്ളതിന് പകരം ഹാ ഉലാ ഉ, ഹാ ഉലാ ആ ഉണ്ടോ? ഇല്ല. അതിനെ മനസ്സിലാക്കുക, വാക്ക് മാറ്റമില്ലാത്ത വാക്കാണ്, മബ്നിയാണ്. ഇനി ഏതൊക്കെയാണ് അറബിയിൽ മബ്നിയായ വാക്കുകൾ, ഏതൊക്കെയാണ് മുഅറബായ വാക്കുകൾ? അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞു ഇത്തരം കാര്യങ്ങൾ, അതായത് ക്ലാസിഫിക്കേഷൻ രണ്ട് വിഭാഗം എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ നമുക്ക് പല രീതികളുണ്ട്. അതിലൊരു രീതിയാണെന്ത്, ഏതാണ് കുറച്ചുള്ളത് നോക്കുക, എന്നിട്ട് അതങ്ങ് പഠിക്കുക. അപ്പോൾ മൊത്തം അറബിയിൽ ലക്ഷക്കണക്കിന് വാക്കുകളുണ്ടാവും. അതിൽ മബ്നിയായ വാക്കുകൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ മുഅറബാന്ന് മനസ്സിലാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ആ രീതിയിലാണ് പറയാൻ പോകുന്നത്. കാരണം അതാണ് എളുപ്പം. മബ്നിയാണ് കുറവ്, എല്ലാ വാക്കുകളും മുഅറബാണ്, കുറച്ച് വാക്കുകൾ ഒഴികെ. അപ്പോൾ ഈ കുറച്ച് വാക്കുകൾ പഠിച്ചാൽ മതിയല്ലോ. അപ്പോൾ മബ്നിയായ വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മബ്നിയായ വാക്കുകൾ ഒന്ന് ഫിഅലുൽ അംർ, രണ്ട് അൽ ഫിഅലുൽ മാദി. ഫിഅൽ അംർ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? ഇദ്ഹബ്, ഇജ്ലിസ്, ഇഖ്റ. ഇതിൻ്റെയൊക്കെ അവസാന സുക്കൂനല്ലേ? ഇപ്പം എല്ലാ ഫിഅൽ അംറും ഇങ്ങനെ ആയിരിക്കും. ഇജ്ലിസ്, ഇഖ്റ, ഇദ്ഹബ്, ഖും, ഇങ്ങനെ ഉഖ്ഉദ്, ഉസ്ജുദ്. അവസാനത്തെ അക്ഷരം സുക്കൂനായിരിക്കും. എല്ലായിടത്തും സുക്കൂനായിരിക്കുമോ? ചില സ്ഥലങ്ങളിൽ സുക്കൂനല്ലാത്ത ചില അവസ്ഥകളുണ്ട്. അത് നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നീട് വരും. ഇപ്പോൾ തൽക്കാലം അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അവസാനത്തെ അക്ഷരം സുക്കൂനായിരിക്കും എന്ന് മനസ്സിലാക്കിയാൽ മതി. ഫേൽ അമ്ര മബ്നിയായി. ഇനി ഫേൽ മാദിയോ? ഫേൽ മാദി ദഹബ, ജലസ, ഖറഅ, അവസാനത്തെ അക്ഷരം എന്താണ്? ഫത്ഹ അല്ലേ? അപ്പോൾ ഫേൽ മാദി എപ്പോഴും അവസാനത്തെ അക്ഷരത്തിന് ഫത്ഹായിരിക്കും. എവിടെ ഒഴികെ? ചില സന്ദർഭങ്ങളുണ്ട്. നമ്മൾ മുമ്പ് സർഫിൽ പഠിച്ചിട്ടുണ്ട്, തസ്രീഫ് പഠിച്ചിട്ടുണ്ട്, ഫേൽ മാദിൻ്റെ ഫാല ഫാല ഫാലു എന്നുള്ള അതുണ്ടല്ലോ. അതിൽ ചില സന്ദർഭങ്ങളിൽ ഫേൽ മാദിക്ക് ഈ അവസാനത്തിലെ ഫത്ഹ് എന്നുള്ള സ്വഭാവം മാറും. അവസാനത്തിൽ എന്താവും? സുക്കൂന് വരും. എപ്പോൾ? ദഹബ്ത അല്ലേ? അതുപോലെ തന്നെ ദഹബ്തി ദഹബ്തു, ഈ മൂന്ന് സ്ഥലത്തും അവസാനത്തിൽ സുക്കൂനല്ലേ? ബാ ആണല്ലോ അവസാനത്തെ അക്ഷരം ദഹബൻ്റെ, സുക്കൂന് വന്നു. അതുപോലെ അപ്പോൾ ഇത് നമ്മൾ പറയാം ഇദത്തസല ബിഹി ലമീറു അർറഫ്ഇ അൽ മുതഹർരിക്. ലമീറു റഫിൽ മുതഹർരിക് എന്നാ പറയുക ഈ ദഹബ്ത ദഹബ്തി ദഹബ്തു എന്നുള്ളതിന്. അതുപോലെ തന്നെ ദഹബ്ന ദഹബ്ന, വേറെ ഏതാ? ദഹബ്ന. ദഹബ്ന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു സംഘം ആളുകൾ, ദഹബ്ന എന്ന് പറഞ്ഞാൽ അവർ ഒരു സംഘം സ്ത്രീകൾ. ഈ സ്ഥലത്തൊക്കെ കണ്ടോ സുക്കൂനായി അവസാനം അല്ലേ ബാവിന്. ഇനി അതുപോലെ വേറെ സന്ദർഭം, ഇതിൻ്റെ ഫത്ഹ് പോകുന്ന വേറെ സന്ദർഭമാണ് ദഹബു. അവിടെ എന്താണ് ബാവിൻ്റെ കൂടെ വന്നത്? വാവുൽ ജമാ. ഇതിനെ വാവുൽ ജമാ എന്നാണ് പറയുക. ഒരു സംഘം ആളുകൾ എന്നുള്ളതിന് പറയുന്ന വാവ്. അത് വന്നപ്പോൾ മബ്നി അല ദമ്മായി. ഇത്രയല്ലേ ഉള്ളൂ. ഇത്ര അലിഫ് അലിഫ് ഫത്ഹ തന്നെയാണല്ലോ.
അല്ല, അലിഫിന്.
അതുപോലെ അവസാനം അലിഫുള്ള ഫേല് മാതി. ഉദാഹരണത്തിന് ദ എന്നുള്ള ഫേല്, ദ അവസാനത്തെ അക്ഷരം എന്താണ്? അലിഫല്ലേ? അലിഫ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അതിൻ്റെ മുകളിൽ സുക്കൂൻ അണ്ടർസ്റ്റുഡ് ആണ്. അപ്പോൾ അവിടെ മബ്നി അല സുക്കൂനായി. ഇത്രയാണ് ഫേല് മാദിനെ കുറിച്ച് പറയാനുള്ളത്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഫേല് മാദിൻ്റെ അവസാനം ഫത്ഹാണ്, മബ്നി അൽ ഫത്ത്, ദഹബ ജലസ ഖറ. അതല്ലാത്ത ചില സന്ദർഭങ്ങളുണ്ട്, അതാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് ഓർത്താൽ നല്ലത്, ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് പിന്നെയും പറയും. അപ്പോൾ ഏതൊക്കെയാണ് സന്ദർഭം? ഒന്ന് ദഹബ്ത ദഹബ്തി ദഹബ്തു, ദഹബ്ന ദഹബ്ന, പിന്നെ ദഹബു എന്നുള്ള വാവ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവസാനത്തെ അക്ഷരം അലിഫായിട്ടുള്ള ഫേല് മാദികളുണ്ട്. ദ ആ, അതുപോലെ വേറെ സ ആ, എന്താണ് റ ആ, അതിൻ്റെയൊക്കെ അവസാനം സുക്കൂനാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഫേല് മാദിൻ്റെ കാര്യം. ഇനി ഫേല് മുദാരിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഫേല് മുദാരി, ഫേലുൽ മുദാരി എന്ന് പറഞ്ഞാൽ മബ്നിയല്ല, മുഅറബാണ്. അതാണ് ഫേൽ മുദാരിൻ്റെ പ്രത്യേകത. ഫേൽ മുദാരി യദ്ഹബു എന്നുള്ളത് ചില സെൻറ്റൻസുകളിൽ എന്താവും? യദ്ഹബ് എന്നാവും, സുക്കൂൻ വരും. യദ്ഹബ എന്നാവും. ഈ മൂന്ന് അവസ്ഥകളുണ്ടാവും ഫേൽ മുദാരിക്ക്. റഫ് വരും, നസ്ബ് വരും, ജസ്മും വരും. സുക്കൂനാണ് ജസ്മ് എന്ന് പറയുന്നത്. ലം യലിദ് യലിദു എന്നുള്ള ഫേൽ മുദാരിയാണ്. ലം വന്നപ്പോൾ ലം യലിദ് എന്നായി, ലം യദ്ഹബ്. അപ്പോൾ ഫേൽ മുദാരിന് ഈ മൂന്ന് അവസ്ഥയും വരും. നസ്ബിൻ്റെ ഒരു ഉദാഹരണം പറയും. ലൻ യജ്അലല്ലാഹു ഫലൻ യജ്അലല്ലാഹു ലിൽ കാഫിരീന അൽ മുഅ്മിനീന സബീല. ലൻ യജ്അല, യജ്അലു എന്നാണ് ഫേൽ മുദാരി ശരിക്കും. ലൻ വന്നപ്പോൾ അങ്ങനെ ലൻ എന്നുള്ളത് ഫേൽ മുദാരിൻ്റെ അവസാനത്തിൽ നസ്ബ് ഉണ്ടാക്കുന്ന ഒരു ഹർഫാണ് ലൻ യജ്അല. ലം എന്നുള്ളത് ജസ്മ ഉണ്ടാക്കുന്നതാണ്, ലം യലിദ്. ഇതൊന്നുമില്ലെങ്കിൽ എന്താകും? ഫേല് അവസാനത്തിൽ ലമ്മായിട്ട് നിൽക്കും, റഫിൻ്റെ അവസ്ഥയിൽ നിൽക്കും. ഉദാഹരണത്തിന് ലൻ വന്നപ്പോൾ ലന്നിൻ്റെ ഒരു ഒന്നുമില്ലാത്ത മർഫുവായ ഫേൽ മുദാരിൻ്റെ ഉദാഹരണം ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ? ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് കിട്ടുന്നില്ല ഉദാഹരണം. യജ്ലിസു യഖ്റഉ ഹത്താ തുനസ്സില അലൈന കിതാബൻ നഖറഉഹു, കിതാബൻ നഖറഉഹു, നഖറഉ ലമ്മല്ല അവസാനം. അപ്പോൾ ഫേൽ മുദാരിക്ക് ഈ മൂന്ന് അവസ്ഥയും വരും. അതുകൊണ്ടാണ് ഫേൽ മുദാരിക്ക് മുദാരി എന്നുള്ള പേര് വന്നത്. കാരണം അമ്രും മാലിയും മുദാരിയും ഇതാണല്ലോ മൂന്ന് തരത്തിലുള്ള ഫേലുകൾ. അതിൽ അമ്രും മാലിയും മബ്നിയാണ് അല്ലേ, മബ്നിയാണ്. മുദാരി മാത്രമാണ് എന്ത് മുഅറബായിട്ടുള്ളത്. അപ്പോൾ മുഅറബായിരിക്കുക എന്നുള്ളത് ഇസ്മിൻ്റെ ഒരു സ്വഭാവമാണ്. ഇസ്മുകൾ എല്ലാം മുഅറബാണ്, കുറച്ചൊഴികെ, ഏതാനും കുറച്ച് ഇസ്മുകൾ ഒഴികെ. ആകെ മൊത്തം 10 ഇസ്മുകൾ, ഒരു ആണെങ്കിൽ ഒരു 19,000 ഇസ്മുകളിൽ ഒരു 10 ഇസ്മാണ് മുഅറബായിട്ടുള്ളത്, അല്ല അഫ്വാൻ മബ്നിയായിട്ടുള്ളത്. അപ്പോൾ മുഅറബാണ് ഇസ്മിൻ്റെ മെയിൻ. അപ്പോൾ മുദാരി എന്ത് ചെയ്തു? ഇസ്മിനെ അനുകരിച്ചു. മുദാരി മുഅറബാണ്. മുദാരി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മുഷാബിഹ് എന്നാണ്, സാദൃശ്യമുള്ളത്. അപ്പോൾ ഇസ്മിനോട് സാദൃശ്യമുള്ളത് എന്നുള്ളതുകൊണ്ടാണ് പേര് വന്നത് ഫിഅൽ മുദാരി. ഒരു കാരണം. വേറെയും ചില കാരണങ്ങളുണ്ട് മുദാരി എന്ന് വിളിക്കാൻ. ഇനി മുദാരിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, എന്താണ്? മുഅറബാണ്. ഇല്ല, എക്സെപ്റ്റ് ചില സന്ദർഭങ്ങളൊഴികെ. നമ്മളിവിടെ മാദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മാദി മബ്നി അൽ ഫത്ഹാണ് എക്സെപ്റ്റ് ഈ മൂന്നെണ്ണം പറഞ്ഞില്ലേ, മൂന്ന് കേസുകൾ അല്ലേ? ഇല്ല, ഒന്ന് ലമീർ റഫ് മുത്തഹരിക്ക് വന്നാൽ, രണ്ടാമത്തത് വാവുൽ ജമാ വന്നാൽ, മൂന്നാമത്തത് അവസാനത്തിൽ അലിഫാണെങ്കിൽ. ഇവിടെ അതേപോലെ രണ്ട് കേസിൽ ഫേൽ മുദാരി എന്ത് ചെയ്യും? മബ്നിയായി മാറും, മുഅറബായിട്ടുള്ള ഫേൽ മുദാരി. എവിടെയൊക്കെയാണ്? ഒന്ന് ഇതത്തസലബിഹി, ഞാൻ ഈ ഇത്തസലബിഹി എന്നുള്ളതിന് ഒരു പ്ലസ് ഇടുന്നുള്ളൂ. അതുമായി ചേർന്ന് വന്നാൽ, യോജിച്ച് വന്നാൽ, എന്ത് യോജിച്ച് വന്നാൽ? നൂന് തൗക്കീദ്. എന്താ നൂന് തൗക്കീദ് പറഞ്ഞാൽ? നൂന് തൗക്കീദ് അൽ മുബാഷിറ. നൂന് തൗക്കീദ് എന്ന് പറഞ്ഞാൽ ഉറപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നൂന്. ഇപ്പോൾ സാധാരണ ഒരു ഫേൽ മുദാരി അദ്ഹബു, ഞാൻ പോകുന്നു, ഞാൻ ഉറപ്പായിട്ടും പോകുന്നു എന്നെന്താ എങ്ങനെ പറയാ? ല അദ്ഹബന്ന, ഞാൻ ഉറപ്പായും പോകും. ല അദ്ഹബന്ന, ആ നൂനിനാണ് എന്താ പറയുക, നൂന് തൗക്കീദ് എന്ന് പറയാം. ഫേല് മുദാരിൻ്റെ അവസാനത്തിൽ ഉറപ്പിന് വേണ്ടി, തൗക്കീദ് തന്നെ ഉറപ്പിക്കലാണല്ലോ, ഉറപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നൂനാണ് നൂന് തൗക്കീദ് എന്ന് പറയാം. ഫേല് മുദാരിൻ്റെ ലാസ്റ്റിൽ ഉപയോഗിക്കും, ഫേൽ അമ്രിൽ ഉപയോഗിക്കും. ഇദ്ഹബന്ന, നീ തീർച്ചയായിട്ടും പോകണം. ഇദ്ഹബ് എന്ന് പറഞ്ഞാൽ നീ പോവുക, ഇദ്ഹബന്ന എന്ന് പറഞ്ഞാൽ നീ തീർച്ചയായിട്ടും പോകണം. ഫേല് മാദിൻ്റെ കൂടെ ഉപയോഗിക്കുമോ നൂൻ തൗക്കീദ്? ഫേല് മാദിൻ്റെ കൂടെ ഉപയോഗിക്കൂല. എന്തുകൊണ്ടാ? ഫേല് മാദി എന്ന് പറഞ്ഞാൽ തന്നെ കഴിഞ്ഞ്, അത് ഉറപ്പായി. ഇപ്പോൾ ദഹബ്തു, ഞാൻ പോയി, ഞാൻ പോയി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ് ആ പ്രവൃത്തി. പക്ഷേ ഇപ്പം ചെയ്യുന്നതും നാളെ ചെയ്യുന്നതും എന്താണ്, ഡൗട്ടുണ്ട്, അതിലൊരു ഡൗട്ടിനുള്ള സാധ്യതയാണ്. അതൊഴിവാക്കാനാണ് നൂന് തൗക്കീദ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ നൂന് തൗക്കീദ് വന്നു കഴിഞ്ഞാൽ എന്താവും? നൂൻ തൗക്കീദ് വന്നു കഴിഞ്ഞാൽ അദ്ഹബു, ഞാൻ നാളെ പോകും, അദ്ഹബു ഗദൻ, നാളെ ഞാൻ വീട്ടിലേക്ക് പോകും എന്നുള്ളത് നൂൻ തൗക്കീദ് വരുമ്പോൾ ല അദ്ഹബന്ന ഗദന്നായി. ആ ബാ എന്തായി മാറി? ഫത്ഹായി മാറി അല്ലേ? ലമ്മുണ്ടായിരുന്നത് ഫത്ഹായി. ആ ഫത്ഹ് അവിടെ ഉറച്ച്, അത് മബ്നി അൽ ഫത്ഹ് എന്നാ പറയാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഈ മുബാഷിറ എന്നുള്ളൊരു വാക്കില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കൺഫ്യൂഷൻ ആയത്. അതായത് ആരാ ചോദിച്ചിരുന്നു, തദ്ഹബുന്ന, തദ്ഹബുന്ന എന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ഞാൻ ഇപ്പോൾ പറഞ്ഞത് നൂന് തൗക്കീദ് മുബാഷിറ വന്നു കഴിഞ്ഞാൽ എന്താവും? ല അദ്ഹബന്ന, ഇവിടെ ഫത്ഹ് വരും. നമ്മൾ പറഞ്ഞത് ഫേൽ മുലാരി മുഅറബാണ്. മുഅറബ് എന്ന് പറഞ്ഞാൽ ലമ്മും വരും, ഫത്ഹും വരും, സുക്കൂനും വരും. അതിൻ്റെ അവസ്ഥക്കനുസരിച്ച്. മുമ്പ് ലൻ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഫത്ഹ് വരും. ലൻ നബ്റഹ എന്ന് പറഞ്ഞ പോലെ ആ ലന്ന് പോയി കഴിഞ്ഞാൽ നബ്റഹു എന്നാവും. അതിൻ്റെ മുമ്പ് ലം വന്നു കഴിഞ്ഞാൽ ലം യലിദ് എന്ന് പറഞ്ഞതുപോലെ ലം യബ്റഹ് എന്നാവും. അപ്പോൾ മുമ്പിലുള്ള അവസ്ഥക്കനുസരിച്ച് മാറും ഫേൽ മുലാരി.
കസറ
കസറ ഫേലുകൾക്കില്ല, ഇസ്മിന് മാത്രമുള്ളതാണ്. നമ്മൾ ഇസ്മിൻ്റെ അലാമത്തുകൾ പറഞ്ഞിരുന്നു. എന്ത്? ജർ.
ആ
അലാമത്ത് പറഞ്ഞാൽ എന്താ? മറ്റൊന്നിനും ഇല്ലാത്ത അതിന് മാത്രമുള്ളത്. അപ്പോൾ ഫെയിലിൽ ഉണ്ടാവില്ല. ചുരുക്കി പറഞ്ഞാൽ ഫേൽ മുതാരി മുഅറബാണ്, അതായത് അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ നൂന് തൗക്കീദ് വന്നു കഴിഞ്ഞാൽ പിന്നെ മാറൂല. അല്ല അദ്ഹബന്ന, അതിനിപ്പോൾ ല അദ്ഹബന്ന, ലൻ അദ്ഹബന്ന, ഞാൻ പോവുകയില്ല. മാറ്റണ്ടോ? ഇല്ല. ലം അദ്ഹബന്ന, ഞാൻ ഒരിക്കലും പോയിട്ടില്ല. ലം വന്നപ്പോൾ സുക്കൂനായോ? ഇല്ല. അപ്പോൾ നൂന് തൗക്കീദ് വന്നു കഴിഞ്ഞാൽ ഇത് അവിടെ മബ്നിയാകും. ഏതിൽ? ഫതഹിൽ. മബ്നി അൽ ഫതഹ്, പിന്നെ ഫതഹേ ഉള്ളൂ. അപ്പോൾ ഒരാൾ ചോദിച്ചിരുന്നു തദ്ഹബുന്ന എന്നുണ്ടല്ലോ, തദ്ഹബുന്ന എന്നുള്ളതുണ്ട്. അപ്പോൾ തദ്ഹബുന്നയിൽ ബൂന്നല്ലേ, അവിടെയാണ് പറഞ്ഞത് മുബാഷിറ. ശരിക്കും തദ്ഹബുന്ന എന്നുള്ളതിനൊരു കഥ ഉണ്ട്. അത് ശരിക്കും തദ്ഹബൂനായിരുന്നു. തദ്ഹബൂന പ്ലസ് നൂന് തൗക്കീദാണ് എന്ത്? തദ്ഹബുന്ന.
മനസ്സിലായോ? അപ്പോൾ ഈ ഫേല് മുദാരിൻ്റെ അവസാനത്തെ അക്ഷരമായ ബാ ഉണ്ടല്ലോ, ആ ബാഇൻ്റെ ശേഷം ഈ നൂന് നേരിട്ട് വന്നതല്ല, അതിൻ്റെ മുമ്പ് ഒരു വാവൊക്കെ ഉണ്ട്, അതൊക്കെ പോയതാണ് അവിടുന്ന്. അപ്പോൾ മുബാഷിറല്ല, നേരിട്ട് വന്നിട്ടുള്ളതല്ല. ഫേല് മുദാരിൻ്റെ മുകളിലേക്ക് നൂന് തൗക്കീദ് നേരിട്ട് വന്നിട്ട് ചേരണം, അപ്പോഴാണ് ഈ ഫത്ത് വരിക. മനസ്സിലായോ? ഓക്കെ. അപ്പോൾ നൂന് തൗക്കീദിൽ മുബാഷിറ വന്നാൽ എന്ത് ചെയ്യും? മബിനി അൽ ഫത്തഹാവും. രണ്ടാമത്തെ കേസ് നൂനുൻ നിസ്വ. നൂനുൻ നിസ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? യദ്ഹബ്ന, യദ്ഹബ്ന, ഒരു സംഘം സ്ത്രീകൾ പോകുന്നു. ഇനി നമ്മൾ പറഞ്ഞു ഫേല് മുദാരിന് സാധാരണഗതിയിൽ ഫേല് മുദാരി എന്താണ്? യദ്ഹബു എന്നുണ്ടാവും അല്ലേ? മുഅറബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ്. ചിലപ്പോൾ അത് യദ്ഹബു ആയിട്ട് നിൽക്കും, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലെങ്കിൽ. അതിന് മുമ്പ് ലം വന്നു കഴിഞ്ഞാൽ യദ്ഹബു എന്നാവും അല്ലേ? ഈ ലമ്മ മാറിയിട്ട് സുക്കൂനായി. ലൻ വന്നു കഴിഞ്ഞാൽ ലൻ യദ്ഹബ എന്നായി, ഈ സുക്കൂൻ മാറിയിട്ട് ഫത്തഹായി. ഇങ്ങനെ നടക്കുന്ന മാറ്റങ്ങളാണ് മുഅറബ് എന്ന് പറയുന്നത്. ആ മാറ്റം ഇല്ലാതാവും അപ്പോൾ നൂന് തൗക്കീദ് മുബാശിറ വന്നാൽ. യദ്ഹബന്ന കണ്ടോ മാറ്റമുണ്ടോ? ഇല്ല. അതുപോലെ മാറ്റം ഇല്ലാതാക്കുന്ന മറ്റൊരു സാധനമാണ് നൂനു നിസ്വ, യദ്ഹബ്ന. നമുക്ക് നോക്കാം, ആ മൂന്ന് സിറ്റുവേഷനും കൊടുത്തു നോക്കാം. ലം യദ്ഹബ്ന, എന്തെങ്കിലും മാറ്റമുണ്ടോ? ഈ സുക്കൂന് ഇവിടെയും സുക്കൂൻ തന്നെ. ഇനി എന്താണ് ലൻ, ലൻ യദ്ഹബ്ന, അവരൊരു സംഘം സ്ത്രീകൾ പോവുകയില്ല. മാറ്റമുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പോൾ മാറ്റമില്ലാതാക്കുന്ന ഫിഅൽ മുദാരിൻ്റെ അടിസ്ഥാന സ്വഭാവം ഏറാബാണ്, മുഅറബാണ്, അത് മാറും എന്നുള്ളതാണ്. ആ മാറ്റം കണ്ടില്ലേ അവിടെ മൂന്നെണ്ണം. ആ മാറ്റം ഇല്ലാതാക്കുന്ന രണ്ടാൾക്കാരാണ്. ഒന്ന് നൂന് തൗക്കീദിൽ മുബാഷിറ, രണ്ടാമത്തത് നൂനു നിസ്വ. ഈ നൂനു നിസ്വ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ആരോ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. ഫിഅൽ മുദാരി ഇങ്ങനെ വളരെ സ്വതന്ത്രനായിട്ട് ജീവിക്കുകയാണ്. നൂൻ നിസ്വ എന്ന് പറഞ്ഞാൽ സ്ത്രീകളാണല്ലോ, കല്യാണം കഴിച്ച പോലെയാണ്, എൻ്റെ സ്വാതന്ത്ര്യം അവസാനിച്ചു. പിന്നെ ഈ മാറ്റങ്ങളൊന്നുമില്ല, ഇവിടെ ബാ ബൂബിയൊന്നുമില്ല, ബ് മാത്രമേ ഉള്ളൂ. ഉദാഹരണം ശരിയാണെന്നറിയില്ല ശറിയായിട്ട്, കാരണം നമുക്കുള്ള ശരിയായ സ്വാതന്ത്ര്യം കല്യാണം കഴിച്ചാൽ കൊണ്ട് ഇല്ലാതാവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഈ രണ്ട് സിറ്റുവേഷനിലൊഴികെ ഫേൽ മുദാരി മുഅറബാണ്. അപ്പോൾ ഇതാണ് ഫെയിലുകളെ കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ ഫെയിലുകളിൽ മുഅറബും മബ്നി അതൊക്കെയൊന്ന് ക്ലിയർ അല്ലേ? ഫേല് മാദി അഫൻ ഫേൽ അമ്ര മബ്നി അല സുക്കൂൻ, സുക്കൂനാണ് എപ്പോഴും. സുക്കൂനല്ലാത്ത ചില അവസ്ഥകളുണ്ട്, അത് ഇൻഷാ അല്ലാഹ് പിന്നെ വരും, പഠിക്കും. ഇപ്പോൾ തൽക്കാലം സുക്കൂൻ മനസ്സിലാക്കിയാൽ ഫേല് മാദി മബ്നി അൽ ഫത്ഹാണ് എപ്പോഴും. ഏത് സാധ്യതയിലൊഴികെ? ഒന്ന് ദഹബ്ത, ദഹബ്തി, ദഹബ്തു, അതുപോലെ ദഹബ്ന, ദഹബ്ന. ഈ സംഗതികൾ താ, തീ, തു, ന, ന, ഈ അഞ്ചെണ്ണത്തിനും കൂടി പറയുന്ന പേരാണ് ലമീറുർ റഫി അൽ മുത്തഹരിക്. ഈ മുത്തഹരിക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മറന്നിരുന്നു, അതിൻ്റെ പേരിലും കുറേ കൺഫ്യൂഷൻ ആയി.
ലമീർ റഫി അൽ മുത്തഹരിക് എന്ന് പറയും. ഈ അഞ്ചാൾക്ക് കൂടി കൂടി പറയുന്ന പേരാണ്. അതുപോലെ വാവുൽ ജമാ വന്നു കഴിഞ്ഞാൽ ബൂ എന്നുള്ള ലമ്മാവും. അതുപോലെ തന്നെ അവസാനത്തിൽ അലിഫുള്ള ഫേല് മാദികൾ, അവസാനത്തിൽ അലിഫുള്ളത്, കാരണം അലിഫ് എന്നുള്ള അക്ഷരം തന്നെ ഓൾറെഡി സുക്കൂനാണ്, സാക്കിനാണത്. അതുപോലെ ഫേല് മുദാരി, ഫേല് മുദാരിയിൽ അടിസ്ഥാനം എന്താണ്? അത് മുഅറബാണെന്നുള്ളതാണ്. യദ്ഹബു, യദ്ഹബ്, യദ്ഹബ. അതുപോലെ എല്ലാം ഖറ എന്നുള്ളത് എന്താവും? യഖറഉ, യഖറ, യഖറ, അങ്ങനെയൊക്കെ ആവും. എല്ലാ ഫേലും മുദാരി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഏതിൻ്റെ അടിസ്ഥാനത്തിൽ? മുമ്പ് വരുന്ന സാധനം എന്താ നോക്കിയിട്ട്. മുമ്പ് ഇങ്ങനെ ലമ്മ് മാത്രമല്ല, ലമ്മിൻ്റെ അതേ പണിയെടുക്കുന്ന വേറെ സാധനങ്ങളുണ്ട്. ഇപ്പോൾ ലമ്മ്, അതുപോലെ ലമ്മിൻ്റെ അഹവാത്തുകൾ, അവരെന്തെങ്കിലും വന്നാൽ സുക്കൂനാവും, ജസ്മാവും. ലന്നും ലന്നിൻ്റെ ബാക്കിയുള്ളവരും വന്നു കഴിഞ്ഞാൽ നസ്ബാവും. ഇത് രണ്ടും ഇല്ലെങ്കിൽ വെറുതെ നിൽക്കുന്ന ഫേല് മുദാരി മർഫു ആയിരിക്കും, ലമ്മായിരിക്കും അവസാനം. ഈ അവസ്ഥ ഏത് കേസിലാണ് നഷ്ടപ്പെടുന്നത്? രണ്ട് സന്ദർഭങ്ങളിലാണ്. ഒന്ന്, നൂനു തൗക്കീദിൽ മുബാശറ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫത്ഹ ഉണ്ടാവുള്ളൂ അവസാനത്തിൽ. ല അദ്ഹബന്ന, ലൻ അദ്ഹബന്ന, ലം അദ്ഹബന്ന. ദഹബ മാത്രമല്ല, ഏത് ഫേൽ മുദാരി ആണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. അതുപോലെ നൂൻ നിസ്വ വന്നു കഴിഞ്ഞാൽ, നൂനു നിസ്വ എന്ന് പറഞ്ഞാൽ ഒരു സംഘം സ്ത്രീകൾ എന്ന് പറയാൻ ഉപയോഗിക്കുന്ന നൂന്, അതാണ് യദ്ഹബ്ന. അതുപോലെ തന്നെ ലൻ യദ്ഹബ്ന, ലം യദ്ഹബ്ന, ഇങ്ങനെ എന്ത് വന്നാലും സുക്കൂനായിരിക്കും. ക്ലിയർ അല്ലേ? ഇതാണ് ഫിഅലുകളിൽ മുഅറബും മബ്നിയും. ഇനി ഇസ്മുകളിൽ ഇതേപോലെ ഉണ്ട്. ഇസ്മുകളിൽ ഇപ്പോൾ സാധാരണഗതിയിൽ ഇസ്മുകളൊക്കെ സയ്യിദുൻ, അംറുൻ, മുഹമ്മദുൻ, സാലിഹുൻ, അങ്ങനെയുള്ള എല്ലാ ഇസ്മുകളും എന്താണ്? മുഅറബാണ് അല്ലേ? മുഹമ്മദുൻ എന്നുള്ളത് ചില സ്ഥലങ്ങളിൽ മുഹമ്മദൻ എന്നാവും, മുഹമ്മദിൻ എന്നാവും. റഅയ്തു മുഹമ്മദൻ, സല്ലംതു അലാ മുഹമ്മദിൻ, ഹാദാ മുഹമ്മദുൻ, മൂന്ന് അവസ്ഥകൾ വന്നു. ഇതുപോലെയാണ് അറബിയിലെ എല്ലാ ഇസ്മുകളും. ഏതൊഴികെ ഒരു 10 ഇസ്മുകളുണ്ട്, 10 ഗ്രൂപ്പുകൾ. സമയം കഴിഞ്ഞു, ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം ഈ 10 എണ്ണം എന്താണെന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, അടുത്ത ക്ലാസ്സിൽ ഒന്നുകൂടി പറയാം. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടോ?
മാദിയിലേക്ക് വരുമ്പോൾ വരില്ല എന്ന് പറഞ്ഞില്ലേ?
അതിൽ എന്ത് വരില്ലെന്ന്?
ഇത് തൗക്കീദ്
ആ ഉണ്ടോ?
ഈ നെഗേഷൻ നഫി ലം തദ്ഹബന്ന എന്ന് പറയുമ്പോൾ മാദിയ അർത്ഥത്തിലല്ലേ വരുന്നത്?
അത് ഉദ്ദേശിക്കുന്നുണ്ടാവില്ല. അത് പിന്നെ എന്താ പറയുക, ഒറിജിനൽ മാതി അല്ലല്ലോ, അർത്ഥമല്ലേ മാതിയുള്ളൂ. ലഫ്ല് മുതാരി തന്നെയാണല്ലോ.
അതുപോലെ ലാ തദ്ഹബന്ന, അല്ല, അത് മാതി അത്.
ഫേല് ലഫ്ല് മാതിയായിട്ടുള്ള
അമ്രിൽ ഏതൊക്കെ സിറ്റുവേഷനിലാണ് അത് മാറുന്നത്?
അത് ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ചും കൂടി പോയിട്ട് പറയാം, ഇല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവും. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. പക്ഷെ അതല്ലെങ്കിൽ നിർത്തി. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ.